നമസ്കാരം, My World-ലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മുന്നോട്ട് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഒരു സെപ്റ്റംബർ മാസത്തെ ഫലമാണ്. നിങ്ങൾ അടുത്ത മാസം നിങ്ങൾക്ക് ഈ ഒരു ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. ഇത് തികച്ചും ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങും. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുകയാണെങ്കിൽ ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. നിങ്ങളുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു tarot റീഡറെ സമീപിച്ച് പേഴ്സണലായിട്ട് റീഡിംഗ് എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന ഡെയിലി വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഓക്കെ, റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആകാം. അപ്പോൾ നമുക്ക് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. ഞാൻ കാർഡ് എടുക്കുകയാണ്. Please help me universe, please. അടുത്ത മാസത്തെ എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഫലം എന്താണെന്ന് എനിക്കൊന്നറിയണം. Please help me, please help me universe. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, പേജ് ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. The world card വന്നിട്ടുണ്ട്. ജഡ്ജ്മെൻറ്റ് കാർഡ് വന്നിട്ടുണ്ട്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ജസ്റ്റിസ് എനർജി വീണ്ടും വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. നയൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഒരു കാർഡ് കൂടെ നോക്കാം. സെവൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പ്രെഡായിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത് ടെൻ ഓഫ് കപ്സ് പറയുന്നത് ഒരു കുടുംബത്ത് ഫാമിലി പരമായിട്ടൊരു ഐക്യവും സന്തോഷവും സമാധാനവും ഒക്കെ ഒരു പൂർണ്ണത കൈവരുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സും ടെൻ ഓഫ് പെൻറ്റിക്കിൾസും പറയുന്നത്, സോറി, ടെൻ ഓഫ് കപ്സും പറയുന്നത്. ബിസിനസ് പരമായിട്ടാണെങ്കിൽ ഒരുപാട് പ്രതീക്ഷയോടെ ഒരുപാട് ഇച്ചിരി ഡൗൺ ആയിട്ടൊക്കെ ഇരുന്നൊരു സമയമായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു റിക്കവറായിട്ടൊരു പുതിയ തുടക്കമാണ് വരാൻ പോകുന്നത്. ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ഒരു ജഡ്ജ്മെൻറ്റ് കാർഡ് വന്നിട്ടുണ്ട്. ആ ഒരു ഡൗൺ ആയിട്ട് കിടന്നിരുന്നത് അടുത്ത് നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് കാണുന്നുണ്ട്. ഒരു ദൈവികമായിട്ടുള്ള ഒരു ദൈവികത ഒക്കെ ഉള്ള ഒരു സമയമാണ്, ദൈവാധീനമൊക്കെ ഉള്ളൊരു സമയമാണ്. ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഇവിടെ കാണുന്നുണ്ട്, സാമ്പത്തികപരമായിട്ടാണെങ്കിലും. പിന്നെ കുടുംബത്തിൽ ഒരു മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരു കല്യാണം, അല്ലെങ്കിൽ നിങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ കുടുംബത്താണെങ്കിലും ഒരു കല്യാണം, ഒരു എൻഗേജ്മെൻറ്റ് ഒക്കെയുള്ളൊരു ഒരു ഒത്തുചേരൽ, കുടുംബപരമായിട്ടും സുഹൃത്തുക്കളും ഫാമിലിയൊക്കെ ആയിട്ടുള്ളൊരു ഒത്തുചേരലൊക്കെ കാണുന്നുണ്ട്. ഒരു വിവാഹ മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനോ അല്ലെങ്കിൽ നടക്കാനോ ഒക്കെ ഉള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. അതിലൊരു നിങ്ങൾക്കൊരു ജസ്റ്റിസ് എനർജി, ഒരു ജസ്റ്റിസ്, ഒരു നീതി ലഭിക്കാനും പോകുന്നു. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നൊക്കെ ഒരു റിമൂവൽ ഉണ്ടാവാം. നിങ്ങൾക്കൊരു ഒത്തുചേരൽ, ഒരു നീതി, നിങ്ങൾ ഒരുപാട് നാൾ വിഷമിച്ചിരുന്ന ഒരു കാര്യത്തിൽ നിന്നൊക്കെ ഒരു യൂണിവേഴ്സ് ഒരു നീതി നിങ്ങൾക്ക് നൽകാൻ പോകുന്നു എന്നൊക്കെയാണ് കാണുന്നത്. പിന്നെ ഒരു എടുത്തുചാട്ട സ്വഭാവം കാണുന്നുണ്ട്. അതൊരിക്കലും എടുത്തു ചാടി മുന്നോട്ട് പോയാൽ ഒരു സക്സസ് ഉണ്ടാവില്ല. എന്ത് കാര്യമാണെങ്കിലും ആലോചിച്ച് മുന്നോട്ട് നയിച്ചാലേ നിങ്ങൾക്ക് ആ ഒരു സഫലീകരണം ഉണ്ടാവുകയുള്ളൂ. എടുത്ത് ചാടി കണ്ടില്ലേ, ഈ ഒരു നൈറ്റ് ഓഫ് സോൾസ് കണ്ടില്ലേ, ഈ ഒരു കുതിരയുടെ പുറത്ത് വളരെ വേഗത്തിൽ ഇങ്ങനെ പാഞ്ഞു പോകുന്നൊരു യോദ്ധാവിനെയാണ് കാണുന്നത്. അപ്പോൾ അത് ഒരു എടുത്തുചാട്ടത്തിൻ്റെ സൂചനയായിട്ട് കാണുന്നു. ഒരു എടുത്തുചാടി ഒന്നും പ്രവർത്തിക്കരുത്. എന്ത് കാര്യവും നമ്മൾ ഇരുത്തി ചിന്തിച്ച് രണ്ട് തവണ ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഗുരുതുല്യനായിട്ടുള്ള ഒരാളടുത്തൊരു നിർദ്ദേശം ചോദിച്ചിട്ട് അതിനായിട്ട് ഇറങ്ങിത്തിരിക്കുക. നമ്മളെ സ്വയം നമ്മൾ അന്നേരം തോന്നുന്ന ഒരു ദേഷ്യത്തിലോ ഒരു സങ്കടത്തിലോ ഒരു കാര്യത്തിലും നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുതെന്നും കാണിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ സമാധാനപരമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു പെർഫെക്ഷൻ, ചെയ്യുന്ന കാര്യത്തിന് ഒരു പെർഫെക്ഷൻ ഉണ്ടാവും, അതിൽ വിജയസാധ്യതയുണ്ടാവും. അതുകൊണ്ട് എന്ത് കാര്യവും സമചിത്തതയോടുകൂടി മുന്നോട്ട് പോവുക. പിന്നെ ഒരുപാട് നിങ്ങളൊരു നല്ല നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾക്കൊരു കൺട്രോളിങ് പവറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ശത്രുക്കളുടെ ഒരു സാഹചര്യവും കാണുന്നുണ്ട്. ആരാ ശത്രുവെന്നും നമുക്കിതിനകത്ത് അറിയാൻ കഴിയത്തില്ല. ആരാണ് ശത്രുവെന്ന് നമുക്കറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ജാഗ്രതയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്തായാലും അത് വിജയത്തിലെത്തും എന്ന് തന്നെയാണ് കാണുന്നത്. എല്ലാവരോടും തുറന്ന് മനസ്സുകൊണ്ട് തുറന്ന് പറയുന്ന ഒരു സംസാരം നിർത്തുക. നമ്മളെ വിജയം കൈവന്ന് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും അറിഞ്ഞാൽ മതി. അപ്പം നമ്മളെ ചുറ്റിലും ശത്രുക്കളുണ്ട്, അത് ആരാണെന്ന് നമുക്ക് പോലും അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ആരോടും തൽക്കാലത്തേക്കൊന്നും തുറന്ന് പറയാതിരിക്കുക. നമ്മളുടെ ജോലിയിൽ ശ്രദ്ധിക്കുക. തീർച്ചയായും അതിനൊരു ഫലം ഉണ്ടാവുമെന്നാണ് കാണിക്കുന്നത്. പിന്നെ ലാസ്റ്റായിട്ട് വന്നത് ഹെറോഫൻ കാർഡാണ് ലാസ്റ്റായിട്ട് കാർഡിൽ വന്നത്. അതൊരു ആത്മീയതയിലോട്ടൊക്കെ വഴി കൊണ്ടുപോകുന്നുണ്ട്. ഒരു ആത്മീയ യാത്രയൊക്കെ ചെയ്യാനോ ഒരു ക്ഷേത്ര ദർശനം, ഒരു പുണ്യക്ഷേത്ര ദർശനം കുടുംബപരമായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് പോകാനൊക്കെയുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ദൈവികതയിലോട്ട് കൂടുതൽ അടുത്ത് വരാനായിട്ടുള്ളൊരു സാധ്യതയും ഈ ഒരു മാസം കാണുന്നുണ്ട്. അപ്പം പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതുമുണ്ട്. കുടുംബപരമായിട്ടെല്ലാം ഒത്തുചേരലും സന്തോഷവും സമാധാനവും കാണുന്നുണ്ട്. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് കണ്ടും ചെയ്യുക. ഒരു നിങ്ങൾക്ക് ഗുരുതുല്യനായിട്ടോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നിയ ഏറ്റവും വിശ്വാസമുള്ള ഒരാളടുത്ത് ചോദിച്ചും കണ്ടും മുന്നോട്ട് പോവുക. എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക. തീർച്ചയായും കുടുംബത്തൊക്കെ ഒരു ഒന്നുചേരലൊക്കെ ഉണ്ടാവും. പിരിഞ്ഞു നിൽക്കുന്നവർക്കൊക്കെ ഒരു ഒത്തുചേരലുണ്ടാവും. ഒരു നീതി ലഭിക്കുന്ന ഒരു മാസമാണ് നിങ്ങൾക്ക്. കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു വിഷമങ്ങളിൽ നിന്നൊക്കെ ഒരു നീതി ലഭിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത് എന്നാണ് പൊതുവായിട്ട് ഈ ഒരു വരുന്ന ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു എനർജി. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുകയെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു ഓണം മാസം, ഓണക്കാലം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank you.